ഞാനൊന്ന് പറഞ്ഞു പോയി, രാവിലെ ഞാൻ പോവും ടാറ്റാ പോകുന്നു ടാറ്റാ പോകുമെന്ന് പറഞ്ഞപ്പോൾ തൊട്ട് ഈ ഇതും കടിച്ചു പിടിച്ചു കൊണ്ട് നടക്കും. എന്ത് ചെയ്യാനെന്ന് പറ. എനിക്കിട്ടിട്ട് പോകാനും മനസ്സില്ല, പോകാതിരിക്കാനും പറ്റത്തില്ല. അങ്ങനെ അവസ്ഥ. മക്കൾ ചോദിക്കുന്നു, അമ്മയ്ക്ക് എന്തെങ്കിലും അസുഖമായി അമ്മ ആശുപത്രിയിലായി കഴിഞ്ഞാൽ അമ്മ ആശുപത്രിയിൽ പോകത്തില്ലേ, ലൂക്കാച്ചനെ അന്നേരം ആരെങ്കിലും നോക്കിയല്ലേ പറ്റുള്ളൂ. സത്യമാണ് അതൊക്കെ. പക്ഷേ എനിക്കിപ്പം പോകണമെന്നൊരാഗ്രഹമില്ല. പിന്നെ പോകാതിരിക്കാൻ പറ്റത്തില്ലാത്തൊരവസ്ഥയായതുകൊണ്ടാണ് ഞാൻ ലൂക്കായിട്ടിട്ട് പോകുന്നത്. ഒരു രണ്ടോ മൂന്നോ ദിവസത്തെ കാര്യമുള്ളൂ. അത് മഞ്ജു ചേച്ചി ഹാൻഡിൽ ചെയ്തോളാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ചേച്ചിയുടെ അടുത്താണ് രാവിലെ മൊത്തം. രാവിലെ അഞ്ച് മണിയാകുമ്പോൾ അവിടെ കയറുന്നത്. എനിക്ക് കാണാനേ കിട്ടുന്നില്ല. ഇപ്പം എൻ്റെ അടുത്ത് കൊഞ്ചക്കം കൊഞ്ചുവാണ്. തന്നെ ഈ ബെൽറ്റും എടുത്തുകൊണ്ട് എൻ്റെ പുറകെ നടക്കുവാ ഇപ്പം. ഞാൻ പറഞ്ഞു, രാവിലെ പറഞ്ഞു, മോനെ അമ്മ നാളെ ടാറ്റാ പോകും കേട്ടോ. അന്നേരം തൊട്ട് ഈ ബെൽറ്റും എടുത്തിട്ട് പുറകെ നടക്കുവാ. എന്താ ചെയ്യുന്നത് എനിക്കറിയത്തില്ല. സങ്കടവും വരുന്നുണ്ട് പാവത്തിന്. പൊന്നു ഇങ്ങ് വന്നേ, എന്നിട്ടേ എന്നിട്ടേ ഒന്ന് കാണട്ടമ്മ, ഇങ്ങ് വന്നേ, ബാ ബാ. ബെൽറ്റും എടുത്തോണ്ട് അമ്മ വിട്ടെങ്ങും ഇല്ലെന്നാ. ഇരുന്നേ, അവിടെ ഇരുന്നേ. അമ്മ വിട്ടിട്ട് അവൻ ഒരിടത്തോട്ടും ഇല്ല. പൊന്നാ, എൻ്റെ പൊന്നിനെ ഇട്ടിട്ട് അമ്മ പോവാ കേട്ടോ. അമ്മ രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞ് ഓടി വരും അമ്മ കേട്ടോ. ഞാൻ പറഞ്ഞു, കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞു എൻ്റെ പൊന്നിനെ ഇട്ടിട്ട് അമ്മ പോവാണ്. അപ്പം എൻ്റെ മുഖത്തോട്ട് നോക്കി അങ്ങ് ഇരിക്കുവാ സങ്കടം കൊണ്ട്. പിന്നെ ഇപ്പം അവിടെ മഞ്ചേച്ചി നന്നായിട്ട് നോക്കും ഇവനെ. മഞ്ചേച്ചി ഭയങ്കര ഇഷ്ടമാണ്. മഞ്ചേച്ചി മഹേഷ് ചേട്ടനും ഷാനും ഒക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അവർ നന്നായിട്ട് നോക്കും. അവരിവിടെ ഉണ്ട്, അതുകൊണ്ട് കുഴപ്പമില്ല. അവർ നോക്കിക്കോളാമെന്ന് പറഞ്ഞുകൊണ്ടാണ് ജൂലി പൊക്കോ ഞങ്ങൾ നോക്കിക്കോളാം ലൂക്കായെ എന്ന് പറഞ്ഞുകൊണ്ട് മാത്രമാണ് ഞാൻ പോകാനായിട്ട് ഒരുങ്ങി. അല്ലെങ്കിൽ ഞാൻ പോവില്ലായിരുന്നു. പിന്നെ അത് പിള്ളേർ പറഞ്ഞ പോലെ എന്തെങ്കിലും ഒരു അസുഖമായിട്ട് ആശുപത്രിയിലോ വല്ലതും ആകേണ്ട ഒരു അവസ്ഥ വന്നു കഴിഞ്ഞാൽ ഇപ്പോഴേ അവനൊരു ചെറിയ ട്രെയിനിങ് കൊടുക്കാം. ഞാനൊന്ന് മാറി നോക്കാം അവനെങ്ങനെ ആകുമെന്നുള്ളത്. ഞാൻ ഇന്ന് ഇന്ന് രണ്ട് മൂന്ന് പ്രാവശ്യം അവിടെ ഇവിടെയൊക്കെ പോയി കുറച്ച് നേരം മാറി നിന്നു. പക്ഷെ അന്നേരം എല്ലാം ചേച്ചിയുടെ കസ്റ്റഡിയിലായിരുന്നു, കുഴപ്പമൊന്നുമില്ലായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് മൂന്നാല് ദിവസം ലൂക്കയുടെ വീഡിയോ മിസ് ചെയ്യും. ഇവിടുന്ന് ഷാനെടുത്ത് എന്തെങ്കിലും വീഡിയോ തന്നു കഴിഞ്ഞാൽ ഞാനത് ഇടുന്നതായിരിക്കും. അല്ലെങ്കിൽ രണ്ട് ദിവസം ഞാൻ വന്നതിന് ശേഷമായിരിക്കും അവൻ്റെ വീഡിയോ ഒക്കെ. മഞ്ചേച്ചി ഫോൺ വിളിക്കാമല്ലോ, അപ്പം നമുക്ക് വീഡിയോ കോളിൽ ഇവനെ കാണാമല്ലോ. അപ്പോൾ അതൊക്കെ ഞാൻ നോക്കട്ടെ എടുത്തിടാവുന്ന. തങ്കക്കൂടെ വന്നിരുന്നേ, എൻ്റെ തങ്കക്കൂടെ വന്നിരുന്നേ, ഈ തന്നെ എൻ്റെ ബെൽറ്റിങ് തന്നേരെ. ഈ ബെൽറ്റിനി വെച്ചോണ്ടിരിക്കുക, ബെൽറ്റും കൈ പിടിച്ചോണ്ട് കടിച്ചു പിടിച്ചോണ്ട് നടക്കുക. രാവിലെ മുതൽ ഇതാ പരിപാടി. ഞാൻ രാവിലെ എല്ലാം വീഡിയോ എടുക്കണമെന്ന് ഓർത്താ ഈ ഈ ബെൽറ്റും കടിച്ചു പിടിച്ചോണ്ട് നടക്കുന്നത്. നമ്മളെവിടെയെങ്കിലും പോകാമെന്ന് പറഞ്ഞാൽ ഉടനെ അവനെ ബെൽറ്റും കടിച്ചു ബെൽറ്റാ. ഞാൻ പോകാൻ പോകാമെന്നൊരു വാക്ക് അവനറിയാം. ഞാൻ അവനോട് മോനെ പോയിട്ട് വരട്ടെന്ന് പറയുമ്പോൾ അവനറിയാം അത് പെട്ടെന്ന് എങ്ങോ ഞാൻ പോവാന്ന്. അപ്പം അതിനാണ് ഈ ബെൽറ്റും കടിച്ച് പിടിച്ച് നടക്കുന്നത്. എല്ലാവരും ലൂക്കായെ കാണാനായിട്ട് നോക്കിയിരിക്കുമല്ലേ അല്ലേ? ലൂക്കായി ഒരു ദിവസം കണ്ടില്ലെങ്കിൽ സങ്കടം വരുന്ന ഒത്തിരി പേരുണ്ട്. എന്നോട് എല്ലാവരും ചോദിച്ചു, ലൂക്കായി ഇട്ടിട്ട് പോകുമ്പോൾ അവന് വിഷമമാകത്തില്ലേ, അവന് സങ്കടമാകത്തില്ല എന്നൊക്കെ. അവനൊരു സങ്കടമാകത്തില്ല, എനിക്കാണ് വിഷമം അവനെ ഇട്ടിട്ട് പോകുന്നത്. അവനിപ്പം മഞ്ചേച്ചിയുടെ അടുത്താണ് ഇരുപത്തിനാല് മണിക്കൂറും. അതുകൊണ്ട് എനിക്ക് ഞാൻ കാണുന്നതാണല്ലോ കുറേ നാളുകളായിട്ട് അവൻ അവരുമായിട്ടുള്ള അറ്റാച്ച്മെൻറ്റ്. അതുകൊണ്ടാണ് ഞാൻ രണ്ട് ദിവസം ഇവനെ വിട്ടിട്ട് പോകുന്നത്. അപ്പോൾ ആരും എന്നോട് പിണങ്ങല്ല കേട്ടോ. പോ പോകേണ്ടതായിട്ടുള്ള കാര്യം വന്നു, അതുകൊണ്ടാണ് പോകുന്നത്. അപ്പം എല്ലാവരും എന്നോട് പിണങ്ങരുത്, എന്നോട് ക്ഷമിക്കണം. ലൂക്കായി ഇട്ടിട്ട് പോകുന്നതിന് എല്ലാവർക്കും ദേഷ്യവും പിണക്കവുമാണെന്ന് എനിക്കറിയാം. കഴിഞ്ഞ ദിവസം തന്നെ ഡൽഹി പോക്ക് തന്നെ മാറ്റി വെച്ചത് തന്നെ അതുകൊണ്ടാണ്. അത്രയും ദിവസത്തെ യാത്രയല്ലേ, പോകുന്നില്ല എന്ന് വെച്ചാൽ. പക്ഷേ ഇപ്പോൾ പോകാതിരിക്കാൻ പറ്റത്തില്ലാത്ത അവസ്ഥയായതുകൊണ്ടാണ് പോകുന്നത്. അപ്പം എല്ലാവരോടും ക്ഷമ ചോദിക്കുന്നു പോകുന്നതിൽ. പോകാതിരിക്കാൻ എനിക്കറിയാമല്ലോ, ഒരു അവസ്ഥ വന്നു കഴിഞ്ഞാൽ പോകാതിരിക്കാൻ പറ്റത്തില്ല, അതുകൊണ്ടാണ് പോകുന്നത്. പിന്നെന്താ പറയുക, പിന്നെ അടുത്ത വിശേഷങ്ങളൊക്കെ വന്നതിന് ശേഷം പറയാം. വീഡിയോ ഇട്ട് തരുവാണെങ്കിൽ ഞാൻ അവരെ ഇട്ട് തരുവാണെങ്കിൽ ഞാൻ ആ വീഡിയോ ഒക്കെ നിങ്ങളെ കാണിക്കാം. ചേച്ചി ഫുഡൊക്കെ നന്നായിട്ട് കൊടുക്കും, കുഴപ്പമൊന്നുമില്ല. പാത്രം എടുത്തുകൊണ്ട് വാടാന്ന് പറഞ്ഞാൽ മതി. അഞ്ച് മണിയാകുമ്പോഴേ പാത്രമായിട്ട് അവിടെ ക്യൂ ആണ്, അതൊന്നും കുഴപ്പമില്ല. ഭക്ഷണമൊക്കെ കഴിച്ചോളൂ. പൊന്നു എന്നിട്ട് വന്നേ, ഞാൻ പോവാ, അമ്മ പോവാ. എന്നാ അമ്മ പോവാന്ന്, അമ്മ പോവാണേ, അമ്മ പോവാ. അപ്പോൾ ഞാൻ വന്നതിന് ശേഷം അടുത്ത വീഡിയോ ഒക്കെ ഇടുന്നതായിരിക്കും കേട്ടോ. എല്ലാവരും എന്നോട് പിണങ്ങല്ല കേട്ടോ, ആരും കേട്ടോ. താക്കരേ, ലൂക്കാ, പൊന്നെ, പൊന്നെ അവിടെ കൊണ്ടുവെക്കോ, നമുക്ക് ടാറ്റ പിന്നെ പോകാം. പൊന്നെ അവിടെ കൊണ്ടുവെക്കോ. കണ്ടോ, ഞാൻ പെട്ടിയൊക്കെ എടുത്ത് ഒരുക്കി വെച്ചേക്കണം. അതിലെല്ലാം മണപ്പിച്ച് പിന്നെ അറിയാം ഞാൻ എവിടെയോ പോവാന്ന്. ഇത് ടാറ്റ പോവാന്ന് പറഞ്ഞപ്പോൾ തന്നെ ആ ബെൽറ്റ് പിടിച്ചോണ്ട് നടക്കും. എന്ത് ചെയ്യാന്ന് പറ. ഞാൻ കൂടുതൽ സങ്കടമായിട്ടുള്ള കാര്യങ്ങളൊന്നും നിങ്ങളെ കാണിക്കുന്നില്ല. നിങ്ങൾക്ക് സങ്കടമാവും, എനിക്കും സങ്കടമാവും.